വനിതാ ദിനത്തിൽ എനിക്കിപ്പോൾ പറയാനുള്ളത്, ഞാനൊരു കാലം വരെ എന്താ പറയുക, കുറച്ച് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ഒരു പ്രതീക്ഷയോടെയായിരുന്നു ഈ ലോകത്തെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ഇപ്പോഴങ്ങനെയല്ല നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ഈ ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാർ, ഈ ചെറിയ പിള്ളേരൊക്കെ വന്ന് മെയിനായിട്ട് ഈ LGBTIQനെയൊക്കെ കുറ്റം പറയുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കരധികം വിഷമം തോന്നാറുണ്ട്. കാരണം ഞാൻ വിചാരിച്ചായിരുന്നു ആൾക്കാരിങ്ങനെ നമ്മളെപ്പോലുള്ള ആൾക്കാർ, നമുക്ക് മുന്നേ പോയ ആൾക്കാരൊക്കെ ഈ ലോകത്തൊരു മാറ്റം ഉണ്ടാക്കുന്നുണ്ടെന്ന്, ഒരു പോസിറ്റീവ് മാറ്റം ഉണ്ടെന്ന്. പക്ഷേ ഇപ്പം വന്ന് വന്ന് ഇപ്പോൾ ഉണ്ടായി വരുന്ന പിള്ളേർ ഇപ്പം ട്രാൻസ്ജെൻഡേഴ്സിനെയും അവരെയൊക്കെ ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കുക. ട്രാൻസ്ജെൻഡേഴ്സൊക്കെ എന്തായാലും നമ്മളൊരു ഫെമിനിസം പറയുമ്പോൾ ഇൻ്റർസെക്ഷണൽ ഫെമിനിസം, എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു ഫെമിനിസമാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പം ഭയങ്കരമായിട്ട് ആൾക്കാരെ അവരായിട്ട് ജീവിക്കാൻ സമ്മതിക്കാതെ, പ്രത്യേകിച്ച് പുതിയ വരുന്ന പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് ബുള്ളി ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ ലോകത്തെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. അപ്പോൾ പക്ഷേ പുതിയ വരുന്ന പിള്ളേർ ഒട്ടും എന്താ പറയുക, പൊളിറ്റിക്കൽ അല്ലാതെ ഒക്കെയാണ് വളരുന്നത്. അത് പുതിയ വരുന്ന പിള്ളേരുടെ കുഴപ്പമില്ല, അവർ വളർന്നു വരുന്ന സാഹചര്യത്തിൻ്റെ കുഴപ്പമാണ്, അവരുടെ പാരൻസിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇപ്പം നമ്മളിപ്പം നോക്കുവാണെങ്കിൽ എൻ്റെ അമ്മൂമ്മയുടെ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ എന്താ പറയുക, ഒരു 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 എന്തെങ്കിലും ഒരു ധാർമ്മികതയോ അതൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് നടക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി അറിയാനൊരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു പാരൻസിന് ഒന്നും അതൊന്നും താല്പര്യമില്ല. സ്വന്തം കാര്യം നോക്കണം, കുറച്ച് പൈസ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം ഇതെല്ലാം നമ്മുടെ എന്താ പറയുക, നമ്മുടെ വനിതാ ആ ഒരു എന്താ പറയുക, ജെൻഡർ ഇക്വാലിറ്റി ആ ഒരു പോളിസിയിലും എന്താ പറയുക പ്രതിഫലിക്കും. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഇനിയുള്ള ലോകത്തിൽ എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, ഒരു രീതിയിലും എനിക്ക് സത്യം പറഞ്ഞാൽ പ്രതീക്ഷയില്ല. എന്തൊക്കെയോ കുറേ കാലമായിട്ട് ഇങ്ങനെ ചെയ്യുന്നു. പിന്നെ യൂത്ത് എന്ന് പറയുന്നത് എപ്പോഴും ഭയങ്കര വിപ്ലവം സൃഷ്ടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെയൊക്കെ യൂത്ത് ആ 21 22 വയസ്സിൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ള ആൾക്കാരങ്ങനെ ഒന്നും വിപ്ലവങ്ങളൊന്നും ചെയ്യുന്നില്ല, ലോകത്ത് മാറ്റങ്ങളൊന്നും വരുന്നില്ല. അപ്പം പുതിയ ആൾക്കാരും ഇപ്പോൾ പുതിയ ആൾക്കാർ എല്ലാ ഫ്രീഡവും എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ടും പുതിയ ആൾക്കാർ ഫ്രീഡത്തിന് വേണ്ടി വരുമ്പം അല്ലെങ്കിൽ അവരവരായിട്ട് ജീവിക്കുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാതെ ബുള്ളി ചെയ്യുകയാണ്. അതിലൊക്കെ എനിക്ക് ഭയങ്കര നിരാശയുണ്ട്. വിദ്യാഭ്യാസം കുറേ കൂടിയിട്ടും എന്താ പറയുക, ഫെമിനിസം ഒന്നും യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കുന്നില്ല ആൾക്കാർ. അതിൽ ദുഃഖമുണ്ട് എനിക്ക്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ലോകത്ത് ഞാൻ ദുഃഖത്തോടെയാണ് നോക്കി കാണുന്നത്.
ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ് കമൻറ്റുകൾ വരുമ്പം ചേച്ചി ഭയങ്കര ബോൾഡായിട്ടാണ് നിൽക്കുന്നത്. അതിനുള്ള ഊർജ്ജം എവിടെ നിന്നാണ് കിട്ടുന്നത്?
അത് സ്വാഭാവികമായിട്ട് ആർക്ക് നെഗറ്റീവ് കമൻറ്റ് വന്നാലും അവർ ബോൾഡായിട്ടല്ലേ നിൽക്കുള്ളൂ. അവരാരും പോയി കരയാനോ പോയി ചാവാനോ ഒന്നും നിൽക്കൊന്നുമില്ലല്ലോ. അത്
100-ലൊരു 50% ലേഡീസ് ആയാലും എന്തെങ്കിലും നെഗറ്റീവ് വരുമ്പോൾ പെട്ടെന്ന് പൊട്ടിക്കരയുകയും അങ്ങനെയൊക്കെ വന്നു.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല,
പക്ഷേ ചേച്ചിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ട് പോലും
അങ്ങനെയൊന്നുമില്ല. സ്ത്രീകൾ പൊതുവെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ നോക്കിയാൽ മതി, സ്ത്രീകളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നത്, അവരെ അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരുന്നില്ല. അത് ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലുള്ള ധൈര്യമായിരിക്കും. എനിക്കിപ്പോൾ രാത്രിയിൽ ഒറ്റയ്ക്ക് പുറത്തിറങ്ങി പോകാൻ ധൈര്യം ഉണ്ടാവും, പക്ഷേ ഒരു പ്രേതപ്പടം കാണാനോ ഒരു വയലൻസ് പടം കാണാനോ എനിക്ക് ധൈര്യമില്ല. അത് ധൈര്യമുള്ള ഒത്തിരി സ്ത്രീകളുണ്ടാവും, അവർക്ക് പുറത്ത് വന്ന് പറയാൻ. അങ്ങനെ ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലാണ്. എനിക്ക്
ഈ ചേച്ചി ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
വിഷയങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. കുടുംബത്തിൽ ഇഷ്ടംപോലെ വിഷയങ്ങളുണ്ട്, റിലേഷൻഷിപ്പിൽ ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്, കൂട്ടുകാരുമായിട്ട് അടിച്ചു പിരിഞ്ഞിട്ടുണ്ട്, കൂടെ പഠിച്ച ആൾക്കാരുടെ ഗ്രൂപ്പിൽ നിന്നല്ല, അങ്ങനെ നമ്മളെല്ലാ സ്ഥലത്തുനിന്നും ഔട്ടായി പോകും, എല്ലായിടത്തും ഔട്ടായി പോകും.
എല്ലായിടത്തും ഒറ്റപ്പെടുത്താറുണ്ടോ?
നമുക്ക് കുഴപ്പമില്ല, നമുക്ക് നമ്മളോട് മാത്രം നീതി പുലർത്തിയാൽ മതിയല്ലോ. നമുക്ക് വേറെ ആരെയും സമാധാനിപ്പിച്ചോ വേറെ ആരുടെ ഇഷ്ടത്തിനൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
ഈ ഉള്ളിൽ ദുഃഖം കൊണ്ട് പുറത്തിങ്ങനെ ചിരിക്കുകയാണോ, അത് മനസ്സിലും ഹാപ്പി പുറത്തും ഹാപ്പിയാണോ?
അങ്ങനെ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കുറച്ച് സന്തോഷം ഉണ്ടാവും, കുറച്ച് ദുഃഖം ഉണ്ടാവും. അല്ലാതെ ദുഃഖം മാത്രം സന്തോഷം മാത്രം അങ്ങനെയൊന്നുമല്ല. എല്ലാ മനുഷ്യരുടെ ജീവിതത്തിൽ ദുഃഖമുണ്ട്, സന്തോഷമുണ്ട്. ദുഃഖം വരുമ്പോൾ ദുഃഖം, സങ്കടം വരുമ്പോൾ സങ്കടം, കരയും, സന്തോഷം വരുമ്പോൾ ചിരിക്കും. അല്ലാതെ ദുഃഖം മറച്ച് വെച്ച് സന്തോഷം അങ്ങനെയൊന്നും ഞാൻ ഇല്ല. ഞാൻ എന്താണുള്ളത് അതെ.
ദുഃഖം വന്നാൽ പൊട്ടിക്കരയും. എല്ലാവരും ഇങ്ങനെ ചിരിക്കുന്ന മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ.
ദുഃഖം വന്നാൽ പൊട്ടിക്കരയും. ഞാൻ ഇപ്പം ഇന്ന് കഴിഞ്ഞ ദിവസം കൊച്ചി പോയിട്ട് എൻ്റെ ഒരു കൂട്ടുകാരത്തിൻ്റെ വീട്ടിൽ നിന്ന് അവിടെ ഒരു 4-5 പേരുണ്ടായിരുന്നു. അവരുടെ മുന്നിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞിട്ട് അവർ, അയ്യോ ഈ ഫെമിനിസ്റ്റ് എന്ന് പറയുന്ന ആൾക്കാർ ഇത്രയേ ഉള്ളൂ, ഇവരൊക്കെ മണ്ടികളാണോ, ഇവരൊക്കെ ഇത്ര ഇമോഷൻ, ഭയങ്കര ഇമോഷനുള്ള ആൾക്കാരാണോ എന്നൊക്കെ പറഞ്ഞ് അവരെന്നെ കുറേ കളിയാക്കി. കുഴപ്പമില്ല, നമുക്ക് ദുഃഖം വന്നാൽ നമ്മൾ കരയും. അവരെന്നോട് പറഞ്ഞു ദുഃഖം വന്നാൽ കരയരുത്, നമ്മുടെ വീക്ക്നെസ് അത് കാണിക്കുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ദുഃഖം വന്നാൽ ഞാൻ കരയും, ഞാൻ എവിടെ നിന്ന് വേണേലും കരയും, എനിക്കൊരു നാണവുമില്ല കാര്യത്തിലൊന്നും.
ഈ
പിന്നെ അവരെന്നോട് പറഞ്ഞു ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആൾക്കാർ ബിഗ് ബോസിലൊക്കെ എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ബിഗ് ബോസിലൊന്നും ശ്രീലക്ഷ്മി ഒരിക്കലും പോകരുത്, കാരണം ശ്രീലക്ഷ്മി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആളാണെന്നാണ് പുറത്തുള്ള ആൾക്കാരുടെ വിചാരം. അവിടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തനി സ്വഭാവം പാവമാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് ഒരിക്കലും ബിഗ് ബോസിൽ പോകരുതെന്നും പറഞ്ഞു അവർ. ഞാൻ അവിടെ കിടന്ന് മോങ്ങി കരയുന്നത് കണ്ടിട്ട്.
കല്യാണം എന്തായി? കല്യാണം
കല്യാണം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഫോട്ടോഷൂട്ട് ചെയ്തായിരുന്നു. ഫോട്ടോഷൂട്ട് ചെയ്ത്, അതായത് ഞാൻ എൻ്റെ ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവനോട് ഫോട്ടോഷൂട്ട് ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്ക് ഒരു സേവ് the date vibe അടിച്ചു. അപ്പോൾ ഞാനതിനകത്ത് ഇട്ടു. അപ്പോൾ എന്താ പറയുക, കുറേ പേര് കല്യാണം എന്ന് പറഞ്ഞ് കുറേ പേര് വിളിച്ചു. അതായത് എന്നെ ജീവിതത്തിൽ ഇതുവരെ വിളിക്കാത്ത വലിയ ആക്ടിവിസ്റ്റുകളും വലിയ കുറച്ച് നേതാക്കളൊക്കെ വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. ഞാൻ ഇത്രയ്ക്ക് ഫേമസ് ആണോ എന്ന് ഞാൻ തന്നെ വിചാരിച്ചു പോയി. അങ്ങനെ ഞാൻ പിന്നെ പോസ്റ്റ് അത്രയൊക്കെ ആൾക്കാർ ഇടപെട്ടുകൊണ്ട് പിന്നെ ഞാൻ പെട്ടെന്ന് പ്രാങ്ക് അങ്ങ് പൊളിച്ചു. അല്ലെങ്കിൽ കുറേ കാലം കൊണ്ട് ഞാൻ പ്രാങ്ക് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയേനെ.
അഫെയർ വല്ലതും ഉണ്ടോ ആരുമായിട്ടെങ്കിലും?
ആ അഫെയർ ഉണ്ട്.
തുറന്നു പറയാൻ താല്പര്യം വല്ലതും ഉണ്ടോ?
കല്യാണം ഉടനെ ഉണ്ടാവോ?
ഇല്ല, കല്യാണം കഴിക്കുന്നില്ല. ആ അഫെയർ ചെയ്യുമ്പോൾ അടുത്ത ആള്, അങ്ങനെ അത് പൊട്ടുമ്പോൾ അടുത്ത ആള്, അങ്ങനെ. അല്ലാതെ ആരെയും കല്യാണം കഴിക്കൂല.
റിയലായിട്ട് ഏതെങ്കിലും അഫെയർ ഉണ്ടോ? റിയലായിട്ട് ഏതെങ്കിലും
റിയൽ ആയിട്ടുള്ള അഫെയർ. ഈ അഫെയർ കേൾക്കുമ്പോൾ വേറെ ആരുടെ കൂടെ പോകത്തില്ല. ഈ അഫെയർ പൊട്ടുമ്പോൾ വേറെ ആളുടെ കൂടെ പോകും, അത്ര തന്നെ. ഇത് റിയൽ ആയിട്ടുള്ളതാ. എല്ലാ മനുഷ്യന്മാരും ഞാൻ റിയൽ ആയിട്ടേ ഇടപെടാറുള്ളൂ.
അയാളുടെ പേര് പറയാൻ എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ഇല്ല, ഒരു താല്പര്യവും ഇല്ല. എന്തിനാ എനിക്ക് തെറി കേൾക്കുന്നത്? ഇനി അയാൾക്ക് തെറി കേൾക്കാൻ ഒരു താല്പര്യമുള്ള ആളല്ല. പിന്നെ ഞാൻ എന്തിനാ തെറി കേൾപ്പിക്കുന്നത് അയാളെ?
ബോൾഡായിട്ടുള്ള ആളല്ലേ, അപ്പം എന്തായാലും പേര് പറയാൻ
ഞാൻ ബോൾഡാന്ന് വെച്ചാൽ അയാൾ ബോൾഡാവണമെന്നില്ലല്ലോ.
മതിയോ?
Thank you, thank you.